കൊല്ലം ഏരൂരിൽ ഗൃഹനാഥൻ കുടുംബവഴക്കിനെ തുടർന്ന് ഗ്യാസ് കുറ്റി തുറന്നുവിട്ടതിനു ശേഷം തീ കൊളുത്തി വീടിനുള്ളിൽ തൂങ്ങി മരിച്ചു. ഗ്യാസ് പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് വീട് പൂർണ്ണമായും കത്തി നശിച്ചു. ഇയാൾ പതിവായി മദ്യപിച്ചെത്തി വീട്ടിൽ നിത്യവും വഴക്കുണ്ടാക്കുന്ന ആളായിരുന്നു. അഞ്ചൽ ഏരൂർ ചില്ലിംഗ് പ്ലാന്റ് മംഗലത്തറ വീട്ടിൽ അൻപത്തി അഞ്ച് വയസ്സുള്ള വിനോദ് കുമാറാണ് തൂങ്ങി മരിച്ചത്. ഗ്യാസിന്റെ ദുർഗന്ധം വന്നതിനെ തുടർന്ന് വീട്ടിലുണ്ടായിരുന്നവർ പുറത്തേക്കിറങ്ങിയ സമയം വിനോദ് വീടിനകത്തു നിന്നും കതകുകളുടെ കുറ്റിയിട്ട ശേഷമാണ് തീയിട്ടതും തൂങ്ങി മരിച്ചതും. കഴിഞ്ഞ ദിവസം രാത്രി മദ്യപിച്ച് വീട്ടിലെത്തിയ വിനോദ് കുമാർ വീട്ടു സാധനങ്ങൾ അടിച്ചു നശിപ്പിച്ചതിനു ശേഷം അടുക്കളയിലുണ്ടായിരുന്ന ഗ്യാസ് കുറ്റി മുറിയിലെടുത്ത് വെച്ചതിനു ശേഷം ഗ്യാസ് തുറന്നു വിടുകയായിരുന്നു. ഈ സമയം വിനോദ് കുമാർ എല്ലാ കതകുകളും കുറ്റിയിട്ടു. മരുമകൾ കൃഷ്ണ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി വിനോദ് കുമാറിനെ അനുനയിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല.
എന്നും മരുന്നടിക്കും. ഇപ്പം എന്നും എന്ന് പറയാനായിട്ട് വിഷുവിൻ്റെ അന്ന് മുതൽ തുടങ്ങിയതാണേ. എന്നിട്ട് മരുന്നടിക്കുക, വീട്ടിൽ വരിക, എന്തുവാ അമ്മ എടുത്തിട്ട് അടിക്കുക, ചീത്ത വിളിക്കുക, പിന്നെ വീട്ടിലെ സാധനങ്ങൾ നശിപ്പിക്കുക, അതാണ് മെയിൻ പ്രശ്നങ്ങൾ. പിന്നെ ഇന്നലെയെന്ന് വെച്ചാൽ നിൽക്കാൻ വയ്യാത്ത രീതിയിൽ മദ്യപിച്ചിട്ടാണ് വന്നത്. അന്ന് കഴിഞ്ഞ് കുറേ ചീത്ത, നമ്മൾ ഒന്നിനും പോയിട്ടില്ല. നമ്മൾ രണ്ട് റൂമിലായിട്ട് ഞാനും അമ്മയും കൊച്ചും കയറി കിടന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു പത്ത് പത്ത് മണിയായ പത്ത് മണിയാണെന്ന് തോന്നുന്നു. ആ പത്ത് മണി ആയപ്പോഴത്തേനും എന്തുവാ ഡൈനിങ് ടേബിൾ പടാന്ന് പറഞ്ഞ് വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് റൂമിൽ നിന്ന് ഇറങ്ങി. എന്തോ സംഭവം എന്നറിയത്തില്ലല്ലോ, അമ്മയുടെ കൈയും കൂടെ ഒടിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇറങ്ങിയപ്പോഴത്തേന് ഇതാ കാണുന്നത് ഞാൻ. അങ്ങനെ ഞാൻ ഉടനെ സ്റ്റേഷനിൽ വിളിച്ചു, കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേന് അവർ ദാ വരുന്നതെന്നാണ് പറഞ്ഞത്. ദാ വരുന്നതെന്ന് പറഞ്ഞിട്ട് അഞ്ച് മിനിറ്റായിട്ട് പോലും അവരെ കണ്ടിട്ടില്ല. പിന്നെയും ഞാൻ വിളിച്ചു, പിന്നെയും വിളിച്ച് കൊച്ചിനെയും കൊണ്ട് ഞാൻ വെളിയിലിറങ്ങി. അപ്പോഴേ അമ്മയെ വിളിച്ച് വെളിയിൽ ഇരുത്തി. അപ്പോഴത്തേന് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഗ്യാസിൻ്റെ സ്മെല്ല് വരുന്നു. അങ്ങനെ ഞാൻ പോലീസിനെ പിന്നെയും വിളിച്ചു. ഞാൻ പറഞ്ഞു ഇതുപോലെ ഗ്യാസ് തുറന്ന് വിട്ടേക്കും, നിങ്ങളൊന്ന് വേഗം വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ വരുന്നത്. അവർ വന്നു കഴിഞ്ഞിട്ട് വരുന്നതിന് മുന്നേ കതവെല്ലാം ലോക്കായി കഴിഞ്ഞു. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവർ വന്നിട്ട് വിനോദ് കതവ് തുറക്കുന്നാ പറഞ്ഞത്. എന്നിട്ട് കതവ് തുറന്നില്ല. ഈ റൂം നമുക്ക് കയറുന്ന ഒരു റൂം, അവിടെ റൂമുണ്ട്. കയറി കഴിഞ്ഞിട്ട് ഇപ്പോഴ് ആ ജനലൊന്ന് പൊട്ടിയിരിക്കുക സാറേ. അപ്പോഴത്തേന് ആ ജനലിൽ കൂടെ ലാത്തി കയറ്റിയിട്ട് സാറുമാർ പറഞ്ഞു വിനോദെ കതവ് തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോഴച്ഛൻ അവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് കത്തുന്നില്ല സാറേ, കത്തുന്നില്ല എന്നാ പറഞ്ഞത്. ഇത്രയും പറഞ്ഞു, തീ കത്തിച്ചു, അത്രേ. അതാണ് സംഭവം. പിന്നെ കുറേ ആൾക്കാർ എല്ലാവരും വന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് പൊട്ടിത്തെറിച്ചു. ഗ്യാ അടുക്കളയിൽ ഇരുന്ന സിലിണ്ടറാണ് അവിടുന്ന് ഉരുട്ടി റൂമിനകത്ത് കൊണ്ടുവച്ചത്. അങ്ങനെയാണ് പൊട്ടിത്തെറിക്കുന്നത്.
വീടിന്റെ കതവുകൾ അകത്തുനിന്നും വിനോദ് പൂട്ടിയതുകൊണ്ട് പോലീസിന് അകത്തേക്ക് കയറുവാനും കഴിഞ്ഞില്ല. മരണപ്പെട്ട വിനോദിനും ഭാഗികമായി പൊള്ളലേറ്റിട്ടുണ്ട്. ഏരൂർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.